തിരക്ക് പിടിക്കരുത്, നിങ്ങൾ സാവധാനം പോവുക. அமைதியா போங்க, அமைதியா. ഹലോ ബ്രദേഴ്സ്, நீங்க அமைதியா போங்க, அமைதியா. அவசரப்பட வேணாம், அவசரப்பட வேணாம், அமைதியா போங்க.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഞങ്ങൾ പോകണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമളിയിലുള്ള മംഗളാദേവി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. അത് വർഷത്തിലൊരിക്കൽ മാത്രം ചിത്രപൗർണമിയുടെ അന്ന് തുറക്കണ ഒരു ക്ഷേത്രമാണത്. അന്ന് രാവിലെ നാല് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് നമുക്ക് പ്രവേശനമുള്ളത് കേട്ടോ. അപ്പോൾ ഇത് തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും കൂടി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. അപ്പോൾ അത് അവർ രണ്ടുപേരും കൂടിയാണ് അതിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ നടത്തണത് കേട്ടോ. അപ്പോൾ കുമളി സ്റ്റാൻഡിൽ വന്നിട്ടാണ് നമ്മൾ എല്ലാ കഴിഞ്ഞ തവണയും ഇതേപോലെ തന്നെ ചെയ്തത്. കുമളി സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് ജീപ്പാണ് അവിടെ ഉള്ളത്. ഈ തവണ ആയിരത്തോളം ജീപ്പുകളാണ് അവിടെ പെർമിറ്റ് കൊടുത്തേക്കണത്. അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോയത്. അതേപോലെ ഇതേപോലെ ക്യൂ നിൽക്കണം, നല്ല കിലോമീറ്ററോളം ക്യൂ ഉണ്ടാവും. ക്യൂ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് പേര് വെച്ചാണ് ജീപ്പിൽ കയറ്റണേ. അങ്ങനെ കയറ്റി നമ്മളെ കൊണ്ടുപോകും. ഒരു പതിനാല് കിലോമീറ്ററോളം ഉണ്ട് മലയിലോട്ട് കയറാനായിട്ട് കേട്ടോ. ഇത് ടൈഗർ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലാണ് ഇത് വന്നത്. അപ്പം നല്ല ചെക്കിങ് സെക്യൂരിറ്റിയോട് കൂടിയൊക്കെയാണ് നമ്മൾ വിടണേ കേട്ടോ. കാട്ടുമൃഗ അനിമൽസൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. കാട്ടുപോത്ത്, ആന, അങ്ങനെ എല്ലാത്തിനെയും നമുക്ക് പോണ വഴിക്ക് കാണാൻ പറ്റും. ഇവിടെ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നാല് മണിക്ക് സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും തലേ ദിവസം തന്നെ ക്യൂ നിൽക്കും കേട്ടോ. അപ്പോൾ ക്യൂ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആയിരം ജീപ്പ് എന്നാണ് ഈ തവണത്തെ അത് പറഞ്ഞത് അവർ. അപ്പോൾ ആയിരം ജീപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് പോകുമ്പോൾ നമുക്ക് ആ ഏഴ് പേര് ഏഴ് പേര് ഞങ്ങൾ നല്ല സ്പീഡിൽ അവിടെ മുകളിൽ ചെല്ലാൻ പറ്റും. അപ്പോൾ നാല് മണിക്ക് ഓപ്പൺ ആവണതാണ്. അപ്പോൾ അതനുസരിച്ച് അവിടെ പ്രത്യേകിച്ച് പൂജകൾ മാത്രമേ ഉള്ളൂ അന്നത്തെ ദിവസം. അല്ലാതെ ഇങ്ങനെ കൊട്ടോ അങ്ങനെ ചെണ്ട കൊട്ടോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അവിടെ അന്നദാനം അങ്ങനെ പ്രസാദങ്ങൾ അവിടെ ഉണ്ടാവും. എല്ലാവർക്കും കിട്ടണമെന്നില്ല, എന്നാലും കുറേ പേർക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കാട്ടിലോട്ട് ഞങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ നടന്ന് ഇതേപോലെ ഈ കാട്ടിലോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുകയാണ് കേട്ടോ ചെയ്യണത്. ഇവിടെ നിന്ന് പതിനാല് കിലോമീറ്റർ നമുക്ക് നടക്കേണ്ടത്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. കഴിഞ്ഞ തവണ പോയപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അത്, പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിലില്ലാത്തതിൻ്റെ അതിനകത്ത് ചേർക്കണില്ല. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി കഴിഞ്ഞ് ഇവിടെ ചെക്ക് ചെക്കിങ് ഉണ്ട്. നമുക്ക് പ്ലാസ്റ്റിക്കുകളൊന്നും അവിടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു മിഠായിയുടെ കവർ ഉണ്ടെങ്കിൽ ആ മിഠായി മാത്രം നമുക്ക് പൊതിഞ്ഞ് തരും അവർ. ആ കവർ അവിടെ വാങ്ങിച്ച് വെക്കുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് അവർ നമ്മളെ ബോട്ടിൽ, വെള്ളത്തിൻ്റെ ബോട്ടിലാണെങ്കിലും അഞ്ച് ലിറ്ററിൻ്റെ കൊണ്ടുപോകാം നമുക്ക്. അതേപോലെ തന്നെ വെള്ളം കുടിക്കാനൊക്കെ നമുക്ക് പോണ വഴിക്കൊക്കെ സൗകര്യങ്ങളുണ്ട്. ടാങ്കിൽ അവിടെ വെള്ളവും ടാപ്പൊക്കെ കണക്ട് അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ കാടാണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നമുക്ക് നടന്നു പോകുമ്പോൾ ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്, കയറ്റങ്ങളാണ് ഫുള്ളായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടം വരെ അവർ ഇവിടെ വന്നപ്പോൾ നമ്മളോട് ക്യാമറ അവർ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് അതിൻ്റെ വീഡിയോ നിർത്തുകയാണ് ചെയ്തത്.
ഈ അമ്പലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടായിരം വർഷം പഴക്കം എന്നാണ് നമ്മളോട് ഇവിടെ പറഞ്ഞത്. രണ്ടായിരം വർഷത്തിന് ഏറെ പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അത് തകർക്കപ്പെട്ടതാണ്. ഏതോ രാജത്തിന് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ അതെന്തോ തകർക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ചരിത്രമുണ്ട്. അതിനകത്ത് ഞാൻ ഇതിനകത്ത് പറയണില്ല, അത് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പം നല്ല തിരക്കുണ്ട് അവിടെ കേട്ടോ. അതേപോലെ തന്നെ നാല് മണിക്ക് നമുക്ക് അവിടെ നിന്ന് പോരുമ്പോൾ നാല് മണി അഞ്ച് മണി വരെയാണ് അവിടെ നമുക്ക് അവിടെ നാല് മണി വരെ ഉള്ളൂ അവിടെ. പക്ഷെ വന്നവരെല്ലാവരും അവിടെ ദർശനം കിട്ടണ ലെവലിൽ അവർ സഹകരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പോലീസുകാരും തമിഴ്നാടിൻ്റെ ആയാലും കേരളത്തിൻ്റെ ആയാലും നല്ല ലെവലിൽ ചെയ്യേണ്ടത്. പക്ഷേ അവിടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റും നല്ല രസമാണ്. ചൂടൊക്കെ അവിടെ അനുഭവിക്കില്ല, നമുക്ക് നല്ലൊരു സുഖമുള്ള ഒരു ക്ലൈമറ്റാണ് കേട്ടോ. നല്ല കാറ്റാണ്. അതേപോലെ തന്നെ നല്ല വ്യൂ ആണ്. അത് തേനിയുടെ ഒരു വ്യൂ പോയിൻ്റാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതേപോലെയാണ് അമ്പലം. അങ്ങനെ പൊളിഞ്ഞു കിടക്കുന്ന അമ്പലമാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഇത് വേറെ നമുക്ക് നല്ലപോലെ അത് കെട്ടി രണ്ടാമത് നമ്മുടെ ഇവിടങ്ങളിലെ അമ്പലം പോലെ ഒന്നും രണ്ടാമതൊന്നും പണിതിട്ടില്ല. അന്ന് നശിപ്പിച്ചത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അത് ഇപ്പോഴും കിടക്കണേ കേട്ടോ. പിന്നെ രാവിലെ നടന്ന് പോകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അധികം ക്ഷീണമൊന്നും ഉണ്ടാവില്ല. ഇത്തിരി നിന്ന് നിന്നൊക്കെ പോകണമെന്നുള്ളൂ. ജീപ്പിന് പോകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ എല്ലാ കാഴ്ചകളും കണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ജീപ്പിലാവുമ്പോൾ ഇത്തിരി അങ്ങോട്ട് പെട്ടെന്ന് അവിടെ എത്തിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ നമുക്ക് ജീപ്പിനാണ്. ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇത്തിരി വൈകിയാലും കുഴപ്പമില്ല, അവിടെ വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല, നമ്മളവർ തിരിച്ചിവിടെ എത്തിക്കും. അതാണ് അവിടുത്തെ സംവിധാനം. അവിടെ ഒരാളെ പോലും നിർത്തില്ല, എല്ലാവരും വിട്ട് അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഒരു കഷ്ണം പോലും ഇല്ലാതെ അവിടെ എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് അവിടെ നിന്ന് ഇതിൻ്റെ അംഗങ്ങൾ തിരിച്ചു വന്നത് കേട്ടോ. ഇപ്പോൾ നാല് മണിയോടുകൂടി അവിടെ ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ അവിടെ പന്തലൊക്കെ അവർ അഴിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടായിരിക്കും പ്രവേശനമില്ല അത് കഴിഞ്ഞാൽ. അപ്പോൾ ആകെ എത്ര ടൈമിലാണ് ഒരു വർഷത്തിൽ ഒരു വർഷം ഒരു ദിവസം ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചെയ്യാത്തവർ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ പോകാൻ പറ്റുന്നവർ ഒരു വട്ടമെങ്കിലും പോകാം, അമ്പലത്തിലോട്ടായിട്ടായാലും അല്ലെങ്കിൽ ഇതിൻ്റെ കാഴ്ച കാണാനും. അല്ലാതെ വേറൊരു സെപ്പറേറ്റ് നമുക്കൊരു ട്രക്കിംഗ് ആയിട്ട് അവിടേക്ക് ഇല്ല നിലവിൽ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇത്. ഈ ഒരു സമയത്ത് ചെല്ലുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോ വർഷം തോറും ചെല്ലും തോറും ആൾക്കാരുടെ എണ്ണം കൂടുന്നുണ്ട്. ഈ തവണ ഞങ്ങൾ പോയിട്ട് നല്ല തിരക്കായിരുന്നു. പോയപ്പോഴും അതേപോലെ തന്നെ തിരിച്ച് വന്നപ്പോഴും വണ്ടിയിലായാലും കണ്ട ഒരുപാട് ആൾക്കാർ, നമ്മുടെ ആലുവ വരെയും ആൾക്കാർ ഫുള്ളായിരുന്നു വണ്ടി. അതേപോലെ നമ്മൾ ഞങ്ങൾ പോയതെന്ന് വെച്ചാൽ രാവിലെ അഞ്ച് മണിക്ക് ആലുവയിൽ നിന്നൊരു നമുക്ക് കൊച്ചിൻ എന്ന് പറഞ്ഞിട്ടൊരു ബസ്സുണ്ട്. അത് നമുക്ക് അതിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് മണിക്കാണ്, നാല് അമ്പത്തഞ്ചിന് അത് പുറപ്പെടും. അഞ്ച് പതിനൊന്ന് മണി കഴിയുമ്പോൾ അവിടെ നമുക്ക് കുമളിയിലെത്തും. അതേപോലെ തന്നെ അവരെ വണ്ടി പതിനൊന്ന് മണിക്ക് രാ പതിനൊന്നരയ്ക്ക് രാത്രി തിരിച്ചുണ്ട്, അല്ലെങ്കിൽ K S R T C ഉണ്ട് തിരിച്ചു വരാനായിട്ട്. ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ സെപ്പറേറ്റ് എന്താ പറയുക ഫോർ വീൽ ഡ്രൈവുള്ള വണ്ടികളോ അല്ലെങ്കിൽ ജീപ്പ് അങ്ങനത്തെ പോലത്തെ ഒക്കെ വണ്ടികൾ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പെർമിറ്റ് നേരത്തെ പോയി പെർമിറ്റ് എടുക്കണം. രാവിലെ തന്നെ പോയി പെർമിറ്റ് എടുത്ത് നമുക്ക് നമ്മുടെ വണ്ടിക്ക് പോകാനുള്ളൊരു സൗകര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. അല്ലാതെ മറ്റേ കാറ് അങ്ങനത്തെ വണ്ടികളൊന്നും പോകില്ല. അപ്പം അങ്ങനത്തെ വണ്ടികൾ മാത്രമേ അവർ കയറ്റി വിടുള്ളൂ.
ഇത് മെയ് പതിനൊന്ന് പന്ത്രണ്ടാം തീയതിയാണ് ഇത് വന്നത് കേട്ടോ. മെയ് മാസത്തിലാണ് ഇത് അവിടെ ഓപ്പൺ ആവാറ്. അത് അതിൻ്റെ ഈ ചിത്ര പൗർണമിയുടെ അന്നത്തെ ഡേറ്റ് അനുസരിച്ച് എന്നാൽ അങ്ങനെ മാറുന്ന അനുസരിച്ച് എന്നാലും നമുക്ക് മെസ്സേജ് എവിടെയെങ്കിലുമൊക്കെ വരും, ആരെങ്കിലുമൊക്കെ ആയിട്ട് പറയും. അല്ലെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിൽ എങ്ങനെയെങ്കിലും അറിയാൻ പറ്റും. അറിയണമെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ പോകണം. മെയ് മാസം നമുക്കറിയാം, എനിക്കറിയായിരുന്നു. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരന്മാർ ഷിജു, പ്രതീഷ് ആൻഡ് രമേഷ്, ഇങ്ങനെ മൂന്ന് നാല് പേരും കൂടിയാണ് ഞങ്ങൾ പോയത്. പതിനാല് കിലോമീറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. വർത്താനം പറഞ്ഞെല്ലാം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് നമ്മളതിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ നടക്കാനുണ്ട്. നമ്മൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ പോലീസുകാരുണ്ട്. റോ ഇത്തവണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറയൊന്നും അവർ സമ്മതിക്കണ്ടായില്ല. പക്ഷേ ഈ മേലെ അമ്പലത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അവിടെ തമിഴ്നാട് പോലീസോ അങ്ങനെ ഒന്നും പറയുന്നില്ല നമ്മളോട്. അവരെല്ലാവരും ക്യാമറ ഉപയോഗിക്കുക, എല്ലാം ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളോട് പോകുമ്പോൾ ക്യാമറ അവിടെ എന്താ പറയുക, റെസീറ്റ് എഴുതിയിട്ട് അവിടെ ലോക്കറിൽ വെക്കാനുള്ള ഒരു ഇത് പറയുകയാണ് ചെയ്തത് അവർ. നമ്മളത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വന്ന സമയത്ത് അവരവിടെ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ ക്യാമറ അന്വേഷിച്ച് നടക്കേണ്ടി വരും. അത് മൊബൈലായാലും എന്തായാലും അവിടെ മൊബൈൽ ഇപ്പോൾ ക്യാമറയിലും ക്ലാരിറ്റിയുള്ള മൊബൈലുകളാണ് യൂസ് ചെയ്യുന്നത്. അതൊന്നും അവർ നോക്കണ്ട. മൊബൈലിനൊന്നും അവിടെ ഒന്നും പറയണില്ല. അപ്പോൾ ക്യാമറയായിട്ട് വേറെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത വർഷം എങ്ങനെയെന്ന് അറിയില്ല. കുറേ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ചൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണുള്ളൂ. എല്ലാ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതിനകത്ത് എന്താ പറയുക, സമയവും അതുപോലെ കൂടുതൽ ആൾക്കാർക്ക് ഇതേപോലെ കാണാനുള്ള ആൾക്കാർക്ക് ക്ഷമയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ചിടണുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരാണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലോട്ട് മലയുടെ മുകളിലോട്ട് ഇപ്പം നമുക്ക് തമിഴ്നാട്ടിലോട്ട് ഇതിൽ കയറി കഴിഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൽ പുറത്ത് തേനി മറ്റേ കുമളിയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് തേനിലോട്ട് ഇറങ്ങാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ആ ബാക്ക് സൈഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് പോകാം. അപ്പോൾ തമിഴ്നാട്ടുകാർ വന്നത് ആ ബാക്കിൽ കൂടെയാണ് കയറി വരുന്നത്. നമ്മൾ ഇതിൽ ഈ സൈഡിൽ കൂടെ വരുമ്പോൾ അവർ അപ്പുറ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് അവർ ഇറങ്ങി പോകുന്നത്. അവർ തേനിലോട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യണത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോരാൻ തോന്നൂല കേട്ടോ. നല്ല ഒരു നല്ല കാറ്റ്, ഭയങ്കര കാറ്റൊക്കെയാണ് അവിടെ. കാറ്റും അതേപോലെ തന്നെ ഇതൊക്കെ ഏറ്റവും ടോപ്പിലോട്ട് ഞങ്ങൾ കയറി നിൽക്കണതാണത്. നല്ല കാറ്റാണ് അവിടെ. പിന്നെ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് കാലൊക്കെ ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ, മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ ജസ്റ്റ് അവിടെ നിൽക്കണം. ഞാനിപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നൊക്കെ ഒന്ന് തെറ്റി കഴിഞ്ഞാൽ അപ്പം തന്നെ പിന്നെ പോകണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല, നേരെ താഴത്തെത്തും. അതേപോലെ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.